കർത്താവിന്റെ വചനം 1 യോഹന്നാൻ 4:4 നമ്മൾ കാണുകയാണ്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ഈ ലോകത്തിലുള്ളതിനേക്കാൾ വലിയവനാണ്. നമുക്ക് ഈ ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്നുണ്ടല്ലേ? എന്നാൽ ഈശ്വര വചനം പറയാം, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ദൈവം, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈശോ തമ്പുരാൻ ഈ ലോകത്തിലുള്ള സകല പ്രശ്നങ്ങളെക്കാളും സകല നമ്മൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെക്കാളും വലിയവനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിൽ അവൻ വസിക്കുന്നുണ്ടെന്നുള്ള വലിയ സന്ദേശം കർത്താവിന്റെ വചനം നമുക്ക് പറഞ്ഞു തരിക. അതായത് നമ്മൾ തന്നെ കാണണം നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ മനോഹാരിതയെ, നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ വലിപ്പത്തെ, ആ ദൈവത്തിന്റെ ശക്തിയെ നമ്മൾ മനസ്സിലാക്കി ആ തിരിച്ചറിവിൽ നമ്മൾ വളർന്നു വരണമെന്ന് എഫേസോസുകാർക്കെഴുതിയ ലേഖനത്തിന്റെ 3-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുകയാണ്. ഈ ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ വേരുപാകി വിശ്വാസത്തിൽ ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും അങ്ങനെ ആ തിരിച്ചറിവിൽ ദൈവസ്നേഹത്തിൽ വേരുറപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ചോദിക്കുന്നതിനേക്കാളും ഒക്കെ വളരെ കൂടുതൽ ഈ ദൈവത്തിന്, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവന് നമുക്ക് ചെയ്തു തരാൻ കഴിയുമെന്ന് എഫേസോസ് 3:20 നമ്മൾ കാണുന്നു. ഈ വചനത്തിനാൽ ഈശോ ഇന്നേ ദിവസം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.